ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കയ്യിലുള്ള ഈ സാധനം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇത് വെച്ചിട്ട് എന്തോ കുക്ക് ചെയ്യാനാണെന്ന്. അപ്പോൾ നമ്മ ഇതിനെ പറയൽ ചക്കപ്പുകിലി എന്നാണ് കേട്ടോ. ഈ ചെറിയ ചക്കയുണ്ടല്ലോ, മൂക്കാത്ത ചക്ക, അതിനെ ചക്കപ്പുകിലി എന്നാണ് പറയൽ. അപ്പോൾ ഓരോരോ നാട്ടിലും ഓരോരോ പേരായിരിക്കുമല്ലേ ഇതിനുണ്ടാവുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് വറവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ cooking ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയാണ് അത് ചക്ക കട്ട് ചെയ്തിട്ട് പിന്നെ വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് പിന്നെ ചെറിയ ചക്ക ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിൽ പശ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിനെന്ത് നിങ്ങൾ പറയൽ? നമ്മ ഇതിനെ പറയൽ വിളഞ്ഞറ് എന്നാണ്. അപ്പോൾ അത് അത്ര കൂടുതലായിട്ടൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ ചക്ക ഫുള്ളായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ആ മുള്ള് പോലത്തെ സാധനവും എല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിനെ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം അതാ ഈ ഒരു വലിപ്പത്തിൽ എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചക്ക ഫുള്ളൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു രണ്ട് വിസിൽ ആവുന്നത് വരെ വേവിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എയറൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ആ ചക്ക ഫുള്ളായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ചതച്ചെടുക്കുന്നത് പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഫുള്ളൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുപ്പിലേക്ക് വെക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ അടുപ്പിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക.
ഇപ്പോൾ ഇതിന് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളം ഫുള്ളായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉഴുന്നാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഈ ഉഴുന്നിൻ്റെ കളർ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളിയും നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കളറും കിട്ടുമല്ലോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ നമ്മളെ ചക്ക വറവുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിൽ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുകിൽ തോരനോ വറവെന്നോ എന്താണ് നിങ്ങൾ പറയൽ, നമ്മൾ വറവെന്നാണ് കേട്ടോ ഇതിനെ പറയൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുകയാണെങ്കിൽ, ചെറിയ ചക്ക ഉണ്ടല്ലോ അത് കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ അപ്പോൾ ഇത് ചോറിൻ്റെ ഒന്നിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.